ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നഴ്സിംഗിനൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് മസ്റ്റായിട്ട് നിങ്ങൾ കോളേജിലേക്ക് വേണ്ടുന്ന എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ്. ഇത് ഹോസ്റ്റൽ എസെൻഷ്യൽ വീഡിയോ അല്ല, പകരം നിങ്ങൾക്ക് ക്ലിനിക്കൽ സൈഡിലും കോളേജിലും വേണ്ടുന്ന സാധനങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കറക്റ്റ് സമയത്ത് കിട്ടാനായിട്ട് ആ ഒരു ബെൽ ഐക്കൺ കൂടെ ഒന്ന് ഓൺ ആക്കി വെക്കുക. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ആദ്യം തന്നെ നഴ്സിംഗിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ടതും നിങ്ങൾക്ക് നാല് വർഷം ഉറപ്പായിട്ടും വേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് എ ഫോർ പേപ്പർ ആണ്. എ ഫോർ പേപ്പർ ആണ് നാല് വർഷത്തേക്ക് നമ്മുടെ ജീവിതം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയും വർഷം നമ്മൾ എ ഫോർ പേപ്പർ ഒക്കെ മേടിച്ചിട്ടുണ്ടാവുക, നമ്മളിപ്പോ അഞ്ചോ ആറോ എണ്ണോ ഒക്കെ വേണമെന്ന് പറയുമ്പം കടയിൽ പോയിട്ട് മേടിക്കാം, അങ്ങനെയായിരുന്നു. പക്ഷെ നഴ്സിംഗിലോട്ട് വരുമ്പോഴത്തേക്ക് അത് അങ്ങനെയല്ല, നമ്മളിനി ബണ്ടില് ആയിട്ടാണ് പേപ്പർ മേടിക്കേണ്ടത്. നിങ്ങളിപ്പോ ഫസ്റ്റ് സെമ്മിൽ പോവുകയാണെങ്കിൽ പോലും മാക്സിമം പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബണ്ടിലൊക്കെ മേടിച്ചിട്ട് പോവുക. ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾക്ക് ഒരുപാടൊന്നും എഴുതാനില്ല, അതുകൊണ്ട് തന്നെ അത്രയൊന്നും വേണ്ടി വരുത്തൊന്നുമില്ല, അതൊരു സത്യമാണ്. പക്ഷെ അത് ഫസ്റ്റ് സെമ്മിലേക്കും സെക്കൻഡ് സെമ്മിലേക്കും മാത്രം. തേർഡ് സെമ്മ് തൊട്ടിട്ട് നിങ്ങൾക്ക് ഒരു ബണ്ടിൽ തികയാണ്ട് വരും, അത്ര എഴുതാനുണ്ട്. അതൊരു റിയാലിറ്റി ആണ്. വേണ്ട, ഇത് ഇതുപോലെ വേണം ബണ്ടിൽ മേടിക്കാനായിട്ട്. ഇതിപ്പം അഞ്ഞൂറ് പേപ്പർ ഉള്ള ഒരു ബണ്ടിലാണ്. ഇതിപ്പം സെവൻറ്റി ജി എസ് എമ്മിന്റെ ആണ്. അപ്പം നിങ്ങൾക്ക് സെവൻറ്റിയോ സെവൻറ്റി ഫൈവോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിക്കാം. ആ ഒരു ക്വാളിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതിലെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മാക്സിമം വീടിന്റെ അടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് കുറച്ചധികം പൈസ ലാഭിക്കാനായിട്ട് പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളൊരു ഐഡിയ എന്ന് പറയുമ്പോഴത്തേക്ക്. ഇപ്പൊ നമ്മൾ വേറൊരു കടയിൽ പോയിട്ട് മേടിക്കുകയാണ്, ഒരു സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും പോയി മേടിക്കുകയാണെങ്കിൽ അവരതിൽ എത്ര രൂപയാണോ കിടക്കുന്ന ആ ഒരു സെയിം റേറ്റ് തന്നെ മേടിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ച് ലാഭിച്ച് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇതിൽ കിടക്കുന്ന റേറ്റ് മുന്നൂറ്റി നാൽപ്പതാണ്. പക്ഷെ ഞാൻ ഇതൊരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്. അപ്പൊ എനിക്ക് വൺ എയ്റ്റി റുപ്പീസിനാണ് കിട്ടിയത്. അഞ്ഞൂറ് പേപ്പർ നൂറ്റി എൺപത് രൂപ. സോ എന്നെ സംബന്ധിച്ചത് വളരെ ലാഭമാണ്. അപ്പം നിങ്ങൾ മാക്സിമം അതൊരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയായിരിക്കും അങ്ങനെ ഒരു ഹോൾസെയിൽ ഷോപ്പിന്റെ കാര്യം. അപ്പം അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ള ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. ഞാൻ സാധാരണ മേടിക്കുന്ന എൻ്റെ വീടിന്റെ അടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ നിന്നായിരുന്നു. Because ഇവിടെ ബാക്കിയുള്ള കടകൾ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അവിടെ ആയിരുന്നു ലാഭം. എന്തോ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഇതുപോലെ എൻ്റെ കോളേജിന്റെ കുറച്ചടുത്ത് തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു കടയെ പറ്റി അറിയുന്നത്. അവിടെ നിന്ന് എനിക്ക് നൂറ്റി എൺപത് രൂപ. നിങ്ങളിപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ട്രിവാൻഡ്രത്ത് നമ്മുടെ ആയുർവേദ കോളേജിന്റെ ഓപ്പോസിറ്റ് ഒരു പ്രീമിയർ എന്ന് പറഞ്ഞ കടയുണ്ട്, വലിയൊരു കടയാണ്. അപ്പൊ അവിടെ ഇത് ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. സോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിലെന്ന് വെച്ചിട്ട് മാത്രം പറഞ്ഞതാണ്, അല്ലാണ്ടൊന്നുമില്ല. അപ്പം എ ഫോർ പേപ്പർ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എ ഫോർ പേപ്പർ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്ലിനിക്കൽ റിക്വയർമെന്റ്സ് എഴുതാൻ വേണ്ടിയിട്ടാണ്. കുറെ എഴുതാനുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ എ ഫോർ പേപ്പറൊക്കെ. അപ്പം നമുക്ക് അസൈൻമെന്റ്, സെമിനാർ അങ്ങനത്തെ കാര്യങ്ങൾ എഴുതാനുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ക്ലിനിക്കൽ സൈഡിൽ ഇഷ്ടംപോലെ റിക്വയർമെന്റ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ എഴുതാൻ വേണ്ടിയിട്ടാണ് എ ഫോർ പേപ്പർ. അടുത്തായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫയലാണ്. ഫയല് നിങ്ങളിപ്പം ആദ്യം ഫസ്റ്റ് സെമ്മിൽ പോകുന്ന സമയത്ത് ഒരു ഒന്നോ രണ്ടോ ഒക്കെ മേടിച്ചിട്ട് പോവുക. ഇപ്പൊ എന്റെ കയ്യിൽ പറയാനാണെങ്കിൽ ഒരു പത്ത് ഫയലിൽ കൂടുതലെങ്കിലും കാണും എണ്ണം എടുത്തു കഴിഞ്ഞാൽ, അതിലും കൂടുതൽ ഉണ്ടെങ്കിലേ ഉള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിലൊക്കെ ഓരോ സാധനങ്ങൾ ഇരിക്കുകയാണ്. അപ്പൊ ഇതുപോലത്തെ ഒരു രണ്ട് മൂന്ന് ഫയലെങ്കിലും നിങ്ങൾ മേടിച്ചിട്ട് പോകാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് മേടിക്കുക. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതുന്ന റിക്വയർമെന്റ്സ് നമുക്ക് സൂക്ഷിച്ച് വെക്കാനും കോളേജിൽ കൊണ്ടുപോകാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർക്കറാണ്. മാർക്കർ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു പാക്കറ്റ് മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പൊ ഇതിൽ വേറെ കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് കളേഴ്സ് ആണുള്ളത്. പത്ത് കളേഴ്സ് ആണുള്ളത്. അപ്പം ഇതും നിങ്ങൾ പത്ത് കളേഴ്സ് ഉള്ളത് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നല്ല കളർഫുൾ ആയിട്ടൊക്കെ എഴുതാനായിട്ട് പറ്റും അസൈൻമെന്റും അങ്ങനത്തെ റിക്വയർമെന്റ്സ് ഒക്കെ. ഇതിപ്പോ ബാക്കി എന്റെ പൗച്ചിലെങ്ങാണ്ട് ഇരിക്കുവാണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഇഷ്ടം പോലെ വേണ്ടി വരും. പക്ഷെ നിങ്ങൾ ആദ്യം പോകുമ്പോൾ കുറച്ച് മേടിച്ചിട്ട് പോയാൽ മതി. അഥവാ നിങ്ങൾ വേണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്കോ ബ്ലൂവോ അല്ലെങ്കിൽ ബ്ലാക്ക് ഇതുപോലത്തെ ബ്ലാക്ക് മാത്രമായിട്ട് കിട്ടും, അതുപോലെ ബ്ലൂ മാത്രമായിട്ട് കിട്ടും. നിങ്ങൾ വേണമെങ്കിൽ അത് മാത്രം വേണമെങ്കിൽ തൽക്കാലത്തേക്ക് മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. പക്ഷെ ഇതൊക്കെ ഉറപ്പായിട്ടും വേണ്ടി വരുന്ന കാര്യങ്ങളാണ്. ഇത് സാധാ ടൈപ്പ് മാർക്കറാണ്, അല്ലാണ്ട് നമ്മുടെ പെർമനന്റ് മാർക്കർ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ചാർട്ടിലും പേപ്പറിലും ഒക്കെ എഴുതുന്ന മാർക്കർ എന്ന് പറഞ്ഞാൽ മതി, കടയിൽ എടുത്തു തരും. അപ്പൊ അതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അടുത്ത് നമുക്ക് വേണ്ടത് സ്കെച്ച് ആണ്. സ്കെച്ച് നിങ്ങൾ വലിയ സ്കെച്ച് ഒന്നും മേടിച്ച് കളയണ്ട, പൈസ വെറുതെ അറിയത്തില്ലല്ലോ നമുക്ക് വേണമെന്ന്. അപ്പൊ ഞാനിപ്പോ ബോർഡർ ഒക്കെ വന്ന സമയത്ത് ബോർഡർ ഒക്കെ ഇടുന്നത് മാർക്കർ വെച്ചിട്ടായിരുന്നു. പക്ഷെ മാർക്കർ ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ സ്കെച്ചിൽ സ്കെച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോ പതിനഞ്ച് രൂപയുള്ളൂ. അപ്പം നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് ബോർഡർ ഒക്കെ ഇടാനായിട്ട് പറ്റും. അപ്പൊ ഇതും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് മേടിക്കുക. ഇതിൽ കിടക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് ഏകദേശം. ആഹ് ഇപ്പൊ നമ്മുടെ ഇവിടെ ഉള്ള ഏത് കടയിൽ നിന്ന് മേടിച്ചാലും അല്ലെ ഏതൊരു കടയിൽ നിന്ന് മേടിച്ചാലും ഇത് നൂറ് രൂപ തന്നെ മേടിക്കും. പക്ഷെ ഇത് ഇപ്പൊ ഞാൻ മേടിച്ചിട്ട് ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന്, നാട്ടിലെ ഷോപ്പിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പൊ അവിടെ എന്തോ എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പം നിങ്ങളും അതുപോലത്തെ ഷോപ്പുകൾ കണ്ടെത്തുക, എന്നാൽ മാത്രമേ നമുക്ക് കുറെ പൈസ ലാഭിക്കാനായിട്ട് പറ്റൂ. അടുത്തായിട്ട് നിങ്ങൾ മേടിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സാധാ വേണ്ട സ്റ്റേഷനറി ഐറ്റംസ് ആയിട്ടുള്ള പേന, പെൻസിൽ, റബ്ബർ, കട്ടർ, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വേണം. അപ്പം നിങ്ങളത് മറക്കാതെ മേടിക്കുക. അപ്പൊ നിങ്ങൾ ബ്ലൂ ഇങ്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഒരു ബ്ലാക്ക് പെന്നും ഒരു റെഡ് പെന്നും മേടിച്ച് വെക്കുക. അതുപോലെ നിങ്ങൾ ബ്ലാക്ക് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എക്സ്ട്രാ ഒരു ബ്ലൂ പെൻ അത് ജസ്റ്റ് ഒന്ന് ആവശ്യത്തിന് വേണ്ടിയിട്ട് മേടിച്ച് വെക്കുക. അതുപോലെ തന്നെ ഒരു റെഡ് ഇങ്കും മേടിച്ച് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഏത് കളർ പെന്നാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ഒരു പെന്ന് തന്നെ നിങ്ങൾ ഒന്ന് രണ്ടെണ്ണം മേടിക്കാതെ മാക്സിമം ഇതുപോലെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കുമ്പോൾ ഒരു പാക്കറ്റ് ആയിട്ട് അങ്ങ് മേടിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ അഫോർഡബിളും, അതാണ് നല്ലത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് വേണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് പൊതിയിടുന്ന പേപ്പറാണ്, ബ്രൗൺ പേപ്പർ. അപ്പൊ ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്റ്റലിൽ പോകുമ്പോൾ ക്യാരി ചെയ്യുക. ഉണ്ടെങ്കിൽ പുതിയത് പുതിയതായിട്ട് മേടിക്കണം എന്നൊന്നുമല്ല പറയുന്നത്. വീട്ടിൽ അഥവാ ഇരിപ്പുണ്ടെങ്കിൽ ഇനി എടുത്തോണ്ട് പോകാൻ മറക്കണ്ട, എടുത്തിട്ട് പോവുക. ഇത് നമുക്ക് ഭയങ്കര യൂസ് ഒന്നും ഇല്ല, നമ്മളിപ്പോ എഴുതുന്ന നോട്ട്ബുക്കിന് പൊതിയിടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷെ നമ്മുടെ റിക്വയർമെന്റ് ഒക്കെ നമ്മൾ ഫയലായിട്ടൊക്കെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്തും പിന്നെ നമ്മുടെ അങ്ങനത്തെ നമ്മൾ ക്ലിനിക്കൽ സൈഡിൽ കുറച്ചുകൂടെ നമ്മൾ ഈ എക്സാമിനൊക്കെ പോകുമ്പോൾ കൊണ്ടുവന്ന ഡ്രഗ് ബുക്ക്, ലോഗ് ബുക്ക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ പൊതിയിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊന്നും ഇപ്പൊ മേടിച്ചില്ലെങ്കിലും സീനില്ല, ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. ഇഫ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളത് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാം, വെറുതെ വീട്ടിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ് പോക്കറ്റ് ഡയറി. പോക്കറ്റ് ഡയറി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ ഹിസ്റ്ററി കളക്ഷൻ ആണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. എന്ന് പറയുമ്പോൾ പേഷ്യന്റിനോട് പേഷ്യന്റിന്റെ പേരും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ചോദിക്കും. അപ്പൊ ചോദിക്കുമ്പോൾ നമുക്കതൊന്നും മനസ്സിൽ ഓർത്ത് വെച്ചേക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളത് എഴുതി എടുത്തോണ്ട് വരുന്നൊരു ബുക്കാണ്. ഒരു ചെറിയ ബുക്കാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ വൈറ്റ് കോട്ടിനകത്ത് ഇട്ടോണ്ട് വരാൻ പറ്റൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോക്കറ്റ് ഡയറി ആണിത്. അപ്പൊ ഞാൻ ഇതായിരുന്നു ഫസ്റ്റ് സെമ്മിൽ ആദ്യമായിട്ട് മേടിച്ച പോക്കറ്റ് ഡയറി. അപ്പൊ ഇത് ഇത്രയും ചെറുതായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പാടായിരിക്കും കൊണ്ട് നടക്കാനും ഒക്കെ. അപ്പൊ നിങ്ങൾ അത്രയും ചെറുത് മേടിക്കാതെ കുറച്ച് ഈ ഒരു സൈസിനോ അല്ലെങ്കിൽ ഇതിന് രണ്ടിലും മിഡിൽ നിൽക്കുന്ന ഒരു സൈസ് ഉണ്ട്, അത് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇതിൽ നമുക്ക് എഴുതിയെടുക്കാനൊക്കെ കുറച്ചുകൂടെ ഇതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അതനുസരിച്ച് ഒരു പോക്കറ്റ് ഡയറി മേടിച്ചിട്ട് പോവുക. ഇതൊക്കെ ഉറപ്പായിട്ടും എവിടെ പഠിച്ചാലും വേണം. സോ ഒരു മീഡിയം സൈസിനുള്ള മേടിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് മേടിക്കുക. ഇത്രയും കുഞ്ഞത് മേടിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. ചിലപ്പോൾ നമ്മുടെ മാഡംസ് ചില സമയത്ത് കണ്ട വഴക്ക് പറയാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ സ്കെയിൽ ഉറപ്പായിട്ടും മേടിച്ചിട്ട് പോകണം. അത് നിങ്ങൾ ഈ വലിയ സ്കെയിൽ മേടിക്കാനായിട്ട് ഉറപ്പായിട്ടും ഒരു വലിയ സ്കെയിൽ മേടിച്ചിരിക്കണം. ചെറിയ സ്കെയിൽ മേടിക്കാൻ മേടിക്കാതിരിക്കും, അത് സ്വന്തം ഇഷ്ടം. പക്ഷെ വലിയ സ്കെയിൽ മേടിച്ചിരിക്കണം. ഇതിപ്പോ മുപ്പത് സെന്റിമീറ്റർ വരുന്ന സ്കെയിലാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എ ഫോർ ഷീറ്റ് ഞാൻ കാണിച്ചു, അപ്പൊ അതിലൊക്കെ നമ്മൾ ബോർഡർ ഇടണം. അപ്പൊ ഈ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് വരയിട്ടൊക്കെ പോകാനായിട്ട് പറ്റും. സോ സ്കെയിൽ നിങ്ങൾ മറക്കണ്ട, മറക്കാണ്ട് മേടിച്ചിട്ട് വരിക. അടുത്തതായിട്ട് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിലൊന്നും പോകുന്ന സമയത്ത് നമ്മൾ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഇതുപോലെ മുടി അഴിച്ചിട്ടിട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മളിത് പുട്ടപ്പ് ചെയ്ത് വെക്കണം. ജസ്റ്റ് ഇത് ഇത് നമ്മൾ മുകളിലോട്ട് വെക്കത്തില്ലേ, താഴെ തട്ടാത്ത രീതിയിൽ മുകളിലോട്ട് വെക്കണം. അപ്പൊ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിന് ക്ലിപ്പ് വേണം. സോ ഇതുപോലത്തെ ഒരു ക്ലിപ്പ് വല്ലതും നിങ്ങൾ മേടിച്ചിട്ട് വരിക. കൂടുതലും ബ്ലാക്ക് മേടിക്കുന്നതായിരിക്കും നല്ലത്, because ചില കോളേജുകളിൽ ബ്ലാക്ക് മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. സോ ബ്ലാക്ക് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ സീനില്ല, അപ്പൊ നമുക്ക് സീനൊന്നും ഇല്ല, അതുകൊണ്ട് ഏത് കളർ വേണേലും യൂസ് ചെയ്യാം. അപ്പൊ അതും കൂടെ നിങ്ങൾ ഒരെണ്ണം മേടിച്ച് വെക്കുക. നിങ്ങളുടെ കോളേജിലെ സീനിയേഴ്സിനെ വല്ലതും അറിയാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് ചോദിച്ചു നോക്കുക, ഇങ്ങനെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് മേടിക്കുക. അടുത്തായിട്ട് നമുക്ക് നാല് വർഷം വേണ്ട ഒരു കാര്യമാണ് ചാർട്ട്. ചാർട്ട് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്ത് എഡ്യൂക്കേഷനും ക്ലിനിക്കൽ പ്രസന്റേഷനും ഒക്കെ എടുക്കാനുണ്ട്. അപ്പൊ എടുക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഒരുപാട് എ വി എയ്ഡ്സ് യൂസ് ചെയ്യണം. നമ്മൾ ആ യൂസ് ചെയ്യുന്ന ഓരോ സാധനങ്ങൾക്കാണ് എ വി എയ്ഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ ചാർട്ട് ചാർട്ട് വെച്ചിട്ട് നമ്മൾ ചാർട്ട്, പിന്നെ ഈ ചാർട്ട് തന്നെ വെട്ടി നമ്മൾ ഫ്ലാഷ് കാർഡൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചാർട്ടാണ് ഇത്. നിങ്ങൾ ചിലപ്പം പോകുമ്പോഴേ മേടിച്ചോണ്ട് പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല, വേണമെങ്കിൽ അവിടെ ചെന്നിട്ട് നിങ്ങൾ മേടിച്ചാൽ മതി. ഇഫ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മേടിച്ചിട്ട് പോകാൻ പറ്റുന്നെങ്കിൽ ഇതുപോലെ തന്നെ നാട്ടിലെ ലാഭത്തിൽ കിട്ടുമെങ്കിൽ മേടിച്ചിട്ട് പോവുക. ഒരു ആറേഴെണ്ണം ഒരു അഞ്ചാറെണ്ണം ഒക്കെ തൽക്കാലത്തേക്ക് മേടിച്ചിട്ട് പോവുക. ഓഫ് കോഴ്സ് യൂസ്ഫുൾ ആവും, അല്ലെങ്കിൽ വേണം. നമ്മൾ എ ഫോർ ഷീറ്റ് മേടിക്കുന്നത് പോലെ ചാർട്ട് മേടിക്കാറുണ്ട്, ഇഷ്ടംപോലെ വേണം തൽക്കാലം. പക്ഷെ ഉടനെ ഒന്നും, അപ്പൊ നിങ്ങൾ ഉടനെ ഒന്നും കോളേജിൽ ചെല്ലുമ്പോഴത്തേക്കൊന്നും ചാർട്ടൊന്നും വേണ്ടി വരത്തില്ല. സോ നിങ്ങൾ ഇപ്പോഴേ മേടിക്കണമെന്നൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾക്ക് അടുത്തതായിട്ട് മെയിൻ ആയിട്ട് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നോട്ട്ബുക്സ് ആണ്. നോട്ട്ബുക്സ് നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് സെമ്മിൽ ആറ് സബ്ജക്ട്സ് ആണുള്ളത്. അപ്പോൾ ഒരു ആറ് നോട്ട്ബുക്ക് എന്തായാലും നിങ്ങൾ മേടിച്ചിട്ട് പോകണം. പിന്നെ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ഒന്നോ രണ്ടോ നോട്ട്ബുക്ക് കൂടെ എക്സ്ട്രാ മേടിച്ച് വെക്കുക. വരയില്ലാത്ത നോട്ട്ബുക്ക് മേടിക്കുന്നതാണ് ഉറപ്പായിട്ടും നല്ലത്. ഇനി നിങ്ങൾക്ക് വരയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് മേടിക്കുന്നതുകൊണ്ട് കുഴപ്പം കാണത്തില്ല. ഇനി കോളേജിൽ എന്തെങ്കിലും പർട്ടിക്കുലർ ആയിട്ട് ഇന്ന നീളം കൂടിയ ബുക്ക് വേണോ അല്ലെ കുഴപ്പമില്ലാത്ത സാധാ സൈസ് ബുക്ക് വേണോ എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ ഉറപ്പിച്ചിട്ട് മേടിക്കുക. സാധാരണഗതിയിൽ നിങ്ങൾക്ക് വരയില്ലാത്ത ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ ഒരു ലാർജ് സൈസ് ബുക്ക് മേടിക്കാം. തീരെ കുഞ്ഞു സൈസ് ബുക്ക് മേടിക്കാതിരിക്കുക. അപ്പം അങ്ങനെയാണ് ബുക്സിന്റെ കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിക്ക് ഫയൽ മേടിച്ചുകൊണ്ട് പോവാം. അത് ഒരു ഒന്നോ രണ്ടോ മേടിച്ച് വെക്കുക, ചിലപ്പോൾ വേണ്ടി വരും. പക്ഷെ അത് ഞാൻ മേടിക്കണം എന്ന് പറയത്തില്ല, because നമുക്ക് തന്നെ എന്തോ ഏതോ ഒരു സെമ്മിൽ എന്തോ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്കിവിടെ വലിയ യൂസ് ഇല്ലാതെ ഇവിടെ ഇരിപ്പുണ്ടത്. അതുകൊണ്ട് അത് തൽക്കാലം മേടിക്കണ്ട. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങളത് ഹോസ്റ്റലിലോട്ട് പോകുന്ന സമയത്ത് കൊണ്ടുപോവുക. അപ്പൊ അടുത്തതായിട്ട് നിങ്ങൾ മേടിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് റൈറ്റിംഗ് ബോർഡാണ്. അപ്പൊ ഇതുപോലൊരു റൈറ്റിംഗ് ബോർഡ് മേടിച്ച് വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത് വെച്ചിട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്ക് അഥവാ ബുക്കിന്റെ പുറത്തൊക്കെ വെച്ച് എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. ഞാൻ ഫസ്റ്റ് സെമ്മിൽ അങ്ങനെയൊക്കെ എഴുതിയിരുന്നു, പിന്നാണ് അതിന്റെ ഒരു നടക്കത്തില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പൊ എന്റെ റൈറ്റിംഗ് ബോർഡ് ഈ അടുത്തൊന്ന് മിസ്സായി. ഞാൻ ഒരു വൺ വീക്ക് മുന്നേ ഒരു പുതിയത് മേടിച്ചിട്ടുണ്ടായിരുന്നു. Because മേടിക്കാതിരിക്കാനുള്ള നിവർത്തിയില്ല, അങ്ങനെ മേടിച്ചതാണ്. അപ്പൊ നിങ്ങൾ റൈറ്റിംഗ് ബോർഡ് ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു പഴയ റൈറ്റിംഗ് ബോർഡ് തന്നെ കൊണ്ടുപോവുക. ഇല്ലാത്തവരാണെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെച്ചോ. ഇഫ് കുറച്ച് കഴിഞ്ഞിട്ടായാലും മേടിച്ചാലും മതി. അടുത്തതായിട്ട് നിങ്ങളുടെ കയ്യിൽ കളർ പെൻസിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ആ ഒരു കളർ പെൻസിൽ കൂടെ നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ മേടിച്ചിട്ടൊന്നും പോകണ്ട. നിങ്ങൾക്ക് ഇഫ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ആ ഒരു ടൈമിൽ മേടിച്ചാൽ മതി. നമുക്ക് കളർ പെൻസിലിന്റെ യൂസ് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് സെമ്മിൽ അനാട്ടമിയുടെ എക്സാം സമയത്ത് നമുക്കൊരു കളർ പെൻസിലിന്റെ യൂസ് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ തൽക്കാലത്തേക്ക് അത് മേടിക്കണം എന്ന് ഞാൻ പറയത്തില്ല, വേണമെന്ന് തോന്നിയാൽ മാത്രം മേടിച്ചാൽ മതി. അടുത്തായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പേന പെൻസിലും സ്കെച്ചും സാധനങ്ങളൊക്കെ ഇടാനായിട്ട് ഒരു പൗച്ച് മേടിച്ചുകൊണ്ട് പോവുക. പിന്നെ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു സ്റ്റാപ്ലെയറും സ്റ്റാപ്ലെയറിന്റെ പിന്നും കൂടെ മേടിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. Because stapler നമുക്ക് ഭയങ്കര അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. നമുക്കതൊക്കെ എല്ലാവരും മേടിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അത്യാവശ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അത്രയും യൂസ് ഉണ്ട്, അത്രയും റിക്വയർമെന്റ് ഉണ്ട്. അപ്പൊ അതൊക്കെ സ്റ്റാപ്ലെയർ അടിക്കണം. അപ്പൊ സ്റ്റാപ്ലെയറിന്റെ ഒരു യൂസ് വരുന്നുണ്ട്. അടുത്തതായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതുപോലത്തെ ക്ലിപ്സ് എന്ന് പറയുന്നത്. ഇത് കടയിൽ ചോദിച്ചാൽ കിട്ടും. ഇതിന്റെ പേര് പേപ്പർ ക്ലിപ്പ് എന്നാണ്. ഇതും നിങ്ങളൊരു രണ്ട് മൂന്നെണ്ണം മേടിച്ചിട്ട് പോവുക. എൻ്റെ കയ്യിൽ കുറെ ഉണ്ട് കേട്ടോ, because ഞങ്ങൾക്കിത് അത്യാവശ്യമാണ്.
ഇതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾക്കിപ്പോ ഒരു കുറേ പേപ്പർ നമ്മളിപ്പോ എഴുതിയിട്ടുണ്ടായിരിക്കാം. അപ്പം ചിലപ്പോ നമ്മളിത് സ്റ്റാപ്ലർ അടിക്കാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ ഇപ്പൊ നിങ്ങളിത് കാണുമ്പോ ഇതിപ്പോ ഒരു പത്ത് പതിനഞ്ച് പേപ്പറൊക്കെ ഇതിപ്പോ ഉള്ളൂ. പക്ഷെ ഇത്രയല്ല, പത്ത് അമ്പത് പേജൊക്കെ വരുന്ന റിക്വയർമെന്റ്സ് കാണും. അപ്പൊ നമുക്ക് സ്റ്റാപ്ലർ അടിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് നമ്മൾ ഇത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നത്. സോ ഇതാണ് ഇതിന്റെ യൂസ്. അപ്പൊ ഇതും ഒന്ന് രണ്ടെണ്ണം ഇപ്പൊ വേണമെങ്കിൽ മേടിച്ചിട്ട് പോവാ, അല്ല വേണമെന്നില്ല. Because first സെമ്മിലൊന്നും അത്രയും കട്ടിക്കുള്ള റിക്വയർമെന്റ്സ് ഒന്നും വരാറില്ല. ഒരു തേർഡ് സെം ഒക്കെ ആകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സെം ആകുമ്പോഴത്തേക്കോ മേടിച്ചാൽ മതിയായിരിക്കും. ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ വീട്ടിൽ നിന്ന്. പിന്നെ അടുത്തതായിട്ടെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു പശ അല്ലെങ്കിൽ ഒരു ഗ്ലൂ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഒട്ടിക്കാനൊക്കെ. സോ ഒരു ഗ്ലൂ കൊണ്ടുപോവുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ബാഗാണ്. നമ്മുടെ സാധനങ്ങളൊക്കെ കോളേജിൽ കൊണ്ടുപോകാൻ ഒരു ബാഗ്, നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ഒരു ടൈപ്പ് തന്നെ ബാഗ് മതി. നമ്മുടെ ഈ ഹാൻഡ് ബാഗ് ഒക്കെ ഇല്ലേ കോളേജ് പിള്ളേരൊക്കെ കൊണ്ടുപോകുന്നത്, അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടി ആയിരിക്കും. Because നമുക്ക് കുറേ സാധനങ്ങൾ നമ്മുടെ ബാഗിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ കാണും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നമ്മളല്ലാതെ തോളിൽ കൂടി ഇടുന്ന ബാഗ് തന്നെ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ടെക്സ്റ്റ് ബുക്സ് ആണ്. ഓൾറെഡി ഞാൻ ഞാൻ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്ക് ആണ് ഫസ്റ്റ് സെമ്മിൽ യൂസ് ചെയ്തതെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ താഴെ കമന്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് പോക്കറ്റ് ആർട്ടിക്കിൾസ് ആണ്. പോക്കറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ക്ലിനിക്കൽ സൈഡിൽ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് നമുക്ക് വേണ്ടി വരുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പൊ അതിനകത്ത് ഒരെണ്ണമാണ് സ്റ്റെതസ്കോപ്പ്. അപ്പൊ സ്റ്റെതസ്കോപ്പ് നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ സഹോദരങ്ങളുടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് കൊണ്ടുപോവുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ മേടിക്കണം എന്ന് ഞാൻ പറയത്തില്ല. ഇഫ് നിങ്ങളുടെ കോളേജിൽ നിന്ന് മേടിച്ചിട്ട് വരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോവുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൽക്കാലം മേടിക്കണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ ചെല്ലുന്ന സമയത്ത് ചിലപ്പം ചില കോളേജിൽ പൈസ മേടിച്ചുകൊണ്ട് അവർ തന്നെ തരുന്ന കോളേജുകാർ കാണും. അതും അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ട് ക്ലാസ്സിൽ ഇപ്പൊ അറുപത് പേരുണ്ട്, ആ അറുപത് പേരുടെ പൈസ ഇട്ട് ഒരുമിച്ച് മേടിക്കും. അപ്പൊ ഒരുമിച്ച് മേടിക്കുമ്പോൾ സാധാരണ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടാറാണ് ഒരു പതിവ്. ഞങ്ങളുടെ ക്ലാസ്സിലൊക്കെ ഞങ്ങൾ അങ്ങനെ കേട്ടോ ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ ഒരു പോസിബിൾ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ തൽക്കാലം മേടിക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, അതൊരു ഇതല്ല. ആഹ് അപ്പൊ നമ്മൾ പറഞ്ഞത് പോക്കറ്റ് ആർട്ടിക്കിൾസ് ആണ്. അപ്പൊ പോക്കറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ അതിൽ വരുന്നത് തെർമോമീറ്റർ. ഇതുപോലൊരു ഇത്രയും വലുത് വേണമെന്നില്ല, ഇതിനേക്കാളും ചെറിയൊരു ബാഗ് പോലെ എന്തെങ്കിലും മേടിച്ചിട്ട് അതിനകത്ത് പോക്കറ്റ് ആർട്ടിക്കിൾസ് ഇട്ടുകൊണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഒരു പോക്കറ്റ് ആർട്ടിക്കിൾസിൽ വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു സാനിറ്റൈസർ ഉണ്ടാവാം, കൂടെ തന്നെ കത്രിക, തെർമോമീറ്റർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണുള്ളത്. അപ്പം അതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇതിപ്പോ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ ഈ വീഡിയോ വീണ്ടും ലെങ്ത് ആയിട്ട് പോകും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് വലിയ ഞാത്ത് ജിമിക്കയോ അങ്ങനത്തെ കമ്മലുകളൊന്നും ഇടാൻ പറ്റത്തില്ല. സോ നിങ്ങൾ വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ഒരു ചെറിയ സ്റ്റഡ് കമ്മല് മേടിച്ചിട്ട് വരിക. ഇതിപ്പം അത്യാവശ്യം ചെറിയൊരു കമ്മലാണ്, പക്ഷെ എന്നാലും ഇതും അങ്ങനെ അത്രയ്ക്ക് ഇടാതിരിക്കുന്നതാണ് നല്ലത്. ഇതിനേക്കാളും കുറച്ചും കൂടെ ചെറിയ കമ്മലുണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോ കോളേജിൽ പോയിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കോളേജിൽ പോകുമ്പോൾ സീനൊന്നും ഇല്ല. പക്ഷെ നമ്മൾ ക്ലിനിക്സിൽ പോകുമ്പം ചെറിയ കമ്മൽ, എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോകുമ്പം ചെറിയ കമ്മൽ ഇടുക. പിന്നെ ഈ മോതിരമൊന്നും അങ്ങനെ അലൗഡ് അല്ല നമ്മൾ പോസ്റ്റിങ്ങിന് പോകുമ്പോൾ. സോ നിങ്ങൾക്ക് സ്വർണ്ണ മോതിരമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ ഊരി കൊടുത്തിട്ട് വരിക. ആ ഒരു കാര്യമൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ബാംഗ്ലൂർ അങ്ങനെ ദൂരെയൊക്കെ പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ ക്യാരി ചെയ്യാതിരിക്കുക. മാലയൊന്നും ഇടുന്നതിന് കുഴപ്പമില്ല, മൂക്കുത്തി അതൊന്നും വലിയ സീനില്ല. പിന്നെ മേക്കാതുള്ളവർക്ക് ചില സമയത്ത് ഇടരുതെന്ന് പറയാറുണ്ട്. ചിലത്ത് ഈ പറയുന്ന മേക്കാതൊന്നും ഇടാനായിട്ട് സമ്മതിക്കത്തില്ല. അപ്പൊ അതൊക്കെ നിങ്ങളുടെ കോളേജിൽ ജസ്റ്റ് നിങ്ങളൊന്ന് തിരക്കിയിട്ട് തന്നെ പോവുക. അപ്പൊ ഇതൊക്കെയാണ് ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അടുത്തതായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഒന്നോ രണ്ടോ മാസ്ക് നിങ്ങൾ മേടിച്ചിട്ട് പോവുക. നിങ്ങൾക്ക് അത് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. ഉറപ്പായിട്ടും നിങ്ങൾ കയ്യിൽ വെച്ചേക്കുക. നമ്മളിപ്പം ക്ലിനിക്സിൽ പോകുന്ന സമയത്താണെങ്കിലും ശരിക്കും നമുക്ക് ചിലപ്പം ഡെയിലി മാസ്ക് വേണ്ടി വരും. അങ്ങനെ ഒരു കേസ് വന്നാൽ മാത്രം നിങ്ങൾ മാസ്ക് എന്ത് ചെയ്യുക, ഒരു പാക്കറ്റായിട്ട് പറയുന്ന ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെ എവിടെന്നെങ്കിലും മേടിക്കുക. അപ്പൊ നമുക്ക് ലാഭത്തിൽ കിട്ടും. നമ്മൾ കടയിൽ പോയിട്ട് മേടിക്കാനാണെങ്കിൽ ഒരു മാസ്കിന് ഇപ്പൊ അഞ്ച് രൂപയാണ്. പക്ഷെ നമ്മൾ ഓൺലൈൻ മേടിക്കുകയാണെങ്കിൽ ഒരു മാസ്ക് നമുക്കൊരു രണ്ടര മൂന്ന് രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷെ അത് ഈ പറയുന്ന പോലെ കോളേജിൽ എങ്ങനെയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ട് മേടിക്കുക. അപ്പം പക്ഷെ ഒന്നോ രണ്ടോ മാസ്ക് നിങ്ങൾ ഉറപ്പായിട്ടും കയ്യിൽ കരുതുക, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ്ഫുൾ ആവും. അടുത്തതായിട്ട് നിങ്ങൾ കയ്യിൽ കരുതേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളൊരു വാച്ച് കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഡിജിറ്റൽ വാച്ച് അല്ല, അല്ലാത്ത നമ്മുടെ ഈ വലിയ സൂചി ചെറിയ സൂചിയൊക്കെ ഉള്ള വാച്ച് ഉണ്ടല്ലോ, അതും കൂടെ നിങ്ങളൊന്ന് ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക. എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പം ഫസ്റ്റ് സെമ്മിലൊക്കെ വൈറ്റൽ സയൻസ് ഒക്കെ നമുക്കൊരു പ്രൊസീജിയറാണ്. അപ്പം നമുക്ക് നമ്മളിപ്പം പൾസ് ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് വാച്ച് വേണം. അപ്പൊ ഒരു വാച്ച് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കൊണ്ടുപോവുക. നിങ്ങളിപ്പോ വാച്ച് കെട്ടാത്തവരാണ്, ഞാൻ വാച്ചേ യൂസ് ചെയ്യത്തില്ല അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ദൂരെ നിന്നൊക്കെ ഇപ്പൊ വന്ന് പഠിക്കുന്നവർ കാണും. ഇപ്പൊ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തോട്ടൊക്കെ വരുന്നവർ കാണും. അപ്പൊ അവർക്ക് വീട്ടിൽ വാച്ച് ഉണ്ട്, പക്ഷെ എടുത്തിട്ട് വന്നില്ല, ഇനി ഓടിപ്പോയി എടുക്കാനുള്ള ഒരു ടൈം ചിലപ്പം കിട്ടണമെന്നില്ല. അപ്പം അവർ പുതിയതായിട്ട് മേടിക്കേണ്ടയൊക്കെ സിറ്റുവേഷൻ വരും. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കുഞ്ഞു കാര്യങ്ങൾ പോലും ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് ഇതൊക്കെ തന്നെയാണ് നമുക്ക് മേടിക്കാനുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പൊ ഏതൊക്കെ ടെക്സ്റ്റ് ബുക്കാണ് ഞാൻ യൂസ് ചെയ്തതെന്നുള്ളൊരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ട് നോക്കുക. ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ പോലും തൽക്കാലം നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം മേടിക്കുക, അല്ലെങ്കിൽ ഇപ്പം മേടിക്കണ്ട. കോളേജിൽ ചെല്ലുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കോളേജിൽ ലൈബ്രറിയിൽ നിന്ന് നമുക്ക് ബുക്ക് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ പറ്റുമായിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീനിയേഴ്സിന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതുമല്ലെന്നുണ്ടെങ്കിൽ കോളേജുകാർ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് തന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമുക്ക് കുറച്ച് ലാഭത്തിൽ കിട്ടാനായിട്ട് നമ്മളൊരു ടെക്സ്റ്റ് ബുക്ക് എവിടെയെങ്കിലും എടുത്തിട്ട് പോയിട്ട് കുറച്ച് ലാഭത്തിൽ പ്രിന്റ് എടുത്ത് കിട്ടുന്ന കടയിൽ കൊടുത്ത് പ്രിന്റ് എടുക്കുകയും നമുക്ക് ചെയ്യാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റ്. അപ്പം അതൊക്കെയാണ് കുറച്ച് ലാഭകരമായ മെത്തേഡ്സ്. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് മാത്രം നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് മേടിക്കുക. ഇഫ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മേടിക്കാൻ പറ്റും, അങ്ങനെ കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അപ്പൊ ഞാൻ പറയുന്നത് ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടെക്നിക്സ് ആണ്. നമുക്ക് അങ്ങനെയൊക്കെ കുറെ പൈസ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും, അനാവശ്യമായിട്ട് ചിലവാകത്തില്ല.
അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മാക്സിമം കുറേയധികം കാര്യങ്ങൾ ഞാനിതിൽ കവർ ചെയ്തെന്ന് വിചാരിക്കുന്നു. പറ്റുവാണെങ്കിൽ ഒരു ഹോസ്റ്റൽ എസെൻഷ്യൽ വീഡിയോ കൂടെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.